ഫാം ടൂറിസത്തിൽ വിജയ മാതൃക തീർക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പൂവാറൻ തോട് നിന്നുള്ള ദമ്പതികൾ. റിപ്പോർട്ട്.
കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയായ കൂടരഞ്ഞി പൂവാറൻതോട് ഗ്രാമത്തിൽ ദമ്പതികളുടെ ഫാം ടൂറിസം ജനശ്രദ്ധ ആകർഷിക്കുന്നു. വടകര സ്വദേശികളായ വിനോദും ഭാര്യ ജിഷയുമാണ് പൂവാറൻതോട് ഗ്രാമത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം മീറ്റർ ഉയരത്തിൽ പ്രകൃതിയുടെ സർവ സൗന്ദര്യവും ആസ്വദിക്കാവുന്ന രീതിയിൽ കൃഷിരീതിയും ഫാം ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകളും ഒരുക്കിയിരിക്കുന്നത്.
ഇതിൽ ഇവിടെ തന്നെയുള്ള കാറ്റിൽ ഫാമിൽ നിന്നുള്ള കൗഡങ് ഉപയോഗിച്ചിട്ട്, കൗ മാന്യൂർ ഉപയോഗിച്ചിട്ട്, ഓർഗാനിക് ഫെർട്ടിലൈസർ, പഞ്ചഗവ്യം, ജീവാമൃതമൊക്കെ ഉണ്ടാക്കിയിട്ട് ഏഹ് എല്ലാ ചെടികൾക്കും ഇത് ചെയ്യുന്നു. ഇവിടെയുള്ള ഏറ്റവും കൂടുതലുള്ള fruits plant, mangosteen, rambutan, litchi, അതേപോലെയുള്ള ഫ്രൂട്ട്സുകളും സാധാരണയുള്ള മാങ്ങ, ചക്ക, പേര, ഇതെല്ലാം കൂടെയുള്ള dragon fruit, additional exotic fruits, അങ്ങനെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. ഇതിലൂടെ ഒരു കാറ്റിൽ ഫാമും, അതായത് പശു വളർത്തൽ. അപ്പോൾ അതിൽ കൂടെയുള്ള പാല് നമുക്ക് സൊസൈറ്റിയും ജനങ്ങൾക്ക് എത്തിക്കുന്നത് ഹൺഡ്രഡ് പെർസെന്റ് ഓർഗാനിക്കാണ്.
ജാതി, കാപ്പി, കുടംപുളി, വിവിധ ഇനം വാഴകൾ, ഏലം, കുരുമുളക്, കൊക്കോ, വിവിധതരം ഫലവൃക്ഷങ്ങൾ, മത്സ്യകൃഷിക്കായി കുളം നിർമ്മിച്ചപ്പോൾ ലഭിച്ച മണ്ണുപയോഗിച്ച് നൂറ് ശതമാനം പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രകൃതിദത്ത സാധനങ്ങൾ ഉപയോഗിച്ച് ഡ്രീം ഏക്കേഴ്സ് മഡ് ഹൗസ് എന്ന പേരിൽ ഒരു മൺവീടും നിർമ്മിച്ചിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായ മൂന്ന് ബെഡ്റൂമുകളും ഒരു ഹാളും അടങ്ങിയ മൺവീട്ടിൽ അകത്ത് കിടക്കാൻ ചൂടിക്കയറുകൊണ്ട് ഉണ്ടാക്കിയ കട്ടിലുകളും ഉണ്ട്. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ക്ലാസിഫൈ ചെയ്ത ഡയമണ്ട് കാറ്റഗറി ഹോം സ്റ്റേ ആണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഭാരതീയ സുഗന്ധവിള ഗവേഷണത്തിന്റെ കോഴിക്കോട് കേന്ദ്രത്തിലും കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലും ഇവർക്ക് നിരവധി പരിശീലന പരിപാടികൾ ലഭിച്ചതുകൊണ്ട് ജാതിയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും അത് വിപണനം ചെയ്യാനുമുള്ള സൗകര്യം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലുപരി പൂർണ്ണമായും ജൈവ രീതിയിൽ ഉൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിവിധ ഘട്ടത്തിൽ പ്രോസസ്സ് ചെയ്ത് ഇവർക്ക് വിൽക്കാനുള്ള ഒരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.
പരമ്പരാഗത കൃഷിരീതി കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാവാത്ത സാഹചര്യത്തിൽ ഫാം ടൂറിസം എന്ന ആശയം എങ്ങനെ ഭംഗിയായി പ്രാവർത്തികമാക്കാം എന്ന് വിനോദും ജിഷയും കാണിച്ചു തരുന്നു. ഉത്തരവാദിത്വ ടൂറിസത്തിലും പരിശീലനം നേടി സർക്കാരിൻ്റെ ലൈസൻസ് കരസ്ഥമാക്കിയ ഇവർ സ്ത്രീ സൗഹൃദ ടൂറിസത്തിനും ഊന്നൽ നൽകുന്നു. ക്യാമറാമാൻ രാകേഷ് ഐക്കണൊപ്പം C D Salim Kumar, Doordarshan news, Kozhikode.